അങ്ങേക്ക് മൃത്യു സംഭവിക്കാതിരിക്കട്ടെ.
ഗാന്ധാരരാജൻ അർജുനന്റെ ഒരു ബാണം പോലും അംഗരാജൻ കർണന്റെ സമീപത്തെത്തുകയില്ല. കാരണമെന്തെന്നാൽ രണഭൂമിയിലേക്ക് ഇദ്ദേഹത്തിന്റെ പ്രവേശനം പോലും നിഷേധിച്ചില്ല. ഒരു യോദ്ധാവ് സേനാപതിയുടെ മുന്നിൽ തന്നെ സ്വയം സമർപ്പിക്കാതിരിക്കുന്ന പക്ഷം അങ്ങനെയുള്ള യോദ്ധാവിനെ രണഭൂമിയിലേക്ക് പ്രവേശിപ്പിക്കുവാൻ സാധിക്കുകയില്ല.
നാം ഇക്കാലം അത്രയും ഈ യുദ്ധത്തിൽ സ്വന്തം സാമർഥ്യം തെളിയിക്കുമെന്ന് സ്വപ്നം ദർശിച്ചിരുന്നു. ഈ യുദ്ധത്തിൽ ഏതു പരീക്ഷണം നേരിടുവാനും നാം തയ്യാർ. നമ്മുടെ മിത്രത്തെ സംരക്ഷിക്കുക എന്നത് നാം എടുത്ത ശപഥമായിരുന്നു.
പിതാമഹ, നമ്മുടെ മിത്രം നാളെ രണഭൂമിയിൽ പ്രവേശിക്കുന്നതിനെ ആർക്കും തന്നെ തടയുവാനാവുകയില്ല.
കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങയുടെയും മറ്റു രാജകുമാരന്മാരുടെയും സംരക്ഷണ ഉത്തരവാദിത്വം അങ്ങ് അംഗരാജൻ കർണന് തന്നെ നൽകിയാലും. കാരണം ഇദ്ദേഹം യുദ്ധഭൂമിയിൽ ആഗതനായാൽ നാം ഒരിക്കലും യുദ്ധം ചെയ്യുകയില്ല.